നമസ്കാരം. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ വമ്പൻ വിജയമാണ് ഇന്ത്യ നേടിയെടുത്തിരിക്കുന്നത്. അഞ്ച് മത്സരങ്ങളടങ്ങിയ പരമ്പര നാല് ഒന്നിന് ജയിച്ചാണ് ഇന്ത്യ ട്രോഫി അലമാരയിൽ എത്തിച്ചത്. അഭിഷേക് ശർമ്മയും ശിവം ദുബൈയും വരുൺ ചക്രവർത്തിയും എല്ലാം കരുത്ത് കാട്ടിയ പരമ്പര കൂടിയായിരുന്നു ഇത്. എന്നാൽ ഇന്ത്യ വലിയ പ്രതീക്ഷ വെച്ച സഞ്ജു സാംസണ് കാര്യമായി ഒന്നും ചെയ്യാനായില്ല. മൂന്ന് സെഞ്ചുറികൾ ഉൾപ്പെടെ നേടി സമീപകാലത്തായി സഞ്ജു തകർപ്പൻ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. എന്നാൽ ഇംഗ്ലണ്ടിനെതിരെ ഇരുപത്തിയാറ് അഞ്ച് മൂന്ന് ഒന്ന് പതിനാറ് എന്നിങ്ങനെയായിരുന്നു സഞ്ജുവിന്റെ സ്കോർ. രണ്ട് മത്സരത്തിൽ നന്നായി തുടങ്ങാൻ സാധിച്ചുവെങ്കിലും അതിനെ വലിയ സ്കോറിലെത്തിക്കാൻ സഞ്ജുവിന് സാധിക്കാതെ പോയി. ആരാധകരെയും ടീം മാനേജ്മെന്റിനെയും തൃപ്തിപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെക്കാൻ സഞ്ജുവിന് സാധിച്ചില്ല എന്ന് തന്നെ പറയാം. ഇതിനിടെ അവസാന മത്സരത്തിനിടെ സഞ്ജുവിന് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ധ്രുവ് ജുറേലിനാണ് ഇന്ത്യയുടെ അഞ്ചാം മത്സരത്തിൽ ഇന്ത്യക്ക് വിക്കറ്റ് കീപ്പറായത്. ഇതോടെ സഞ്ജുവിന്റെ പരിക്ക് സംബന്ധിച്ച ആശങ്കകൾ തുടരുകയായിരുന്നു. സഞ്ജുവിന് I P L അടക്കം നഷ്ടമായേക്കും എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നത്. സഞ്ജുവിന്റെ പരിക്കുമായി ബന്ധപ്പെട്ട പുതിയ റിപ്പോർട്ടുകളെ കുറിച്ച് വിശദമായി നോക്കാം. സഞ്ജു സാംസണ് അഞ്ചാം ടി ട്വന്റിക്കിടെ കൈവിരലിനാണ് പരിക്കേറ്റത്. ബാറ്റ് ചെയ്യുന്നതിനിടെ ഏറ്റ പരിക്ക് ഗുരുതരമല്ല എന്നാണ് ഇന്ത്യൻ ടീം വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കൈവിരലിന്റെ പരിക്ക് സാരമുള്ളതല്ല. പരിക്കേറ്റ സാഹചര്യത്തിൽ സഞ്ജുവിന്റെ വിക്കറ്റ് കീപ്പിംഗിൽ നിന്ന് വിശ്രമം നൽകുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഈ സമയത്ത് സഞ്ജു സഹതാരങ്ങളോടൊപ്പം ഡഗൌട്ടിൽ ഉണ്ടായിരുന്നു. I P L നഷ്ടമാകുന്ന സാഹചര്യം നിലവിലില്ല. സഞ്ജുവിന് വേഗത്തിൽ സുഖം പ്രാപിക്കാൻ സാധിക്കുമെന്നും ചെറിയ വേദന മാത്രമേ ഉള്ളൂ എന്നുമാണ് വിവരം. ഇതാണ് സ്ഥിതിയെങ്കിൽ സഞ്ജുവിന് I P L നഷ്ടമാകാൻ സാധ്യത ഇല്ല. സഞ്ജു സാംസൺ ഇംഗ്ലണ്ടിനെതിരെ പ്രതീക്ഷിച്ച നിലവാരത്തിനൊത്ത് ഉയരാത്തതിൽ ആരാധകർക്ക് കടുത്ത അതൃപ്തിയാണുള്ളത്. ഷോർട്ട് ബോൾ കെണിയിൽ സഞ്ജു തുടർച്ചയായി വീഴുന്നത് പുതിയ ആശങ്കകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയ്ക്കും ചാമ്പ്യൻസ് ട്രോഫിക്കുമുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസണ് ഇടമില്ല. ഈ ഒരു സാഹചര്യത്തിൽ സഞ്ജു സഞ്ജു സാംസണ് ഇനി വിശ്രമത്തിന്റെ സമയമാണ്. രഞ്ജി ട്രോഫിയിൽ കേരളത്തിനായി കളിക്കുക എന്നത് സഞ്ജുവിനെ സംബന്ധിച്ച് എളുപ്പമുള്ള കാര്യമല്ല. കേരളം ക്വാർട്ടർ ഫൈനലിൽ കടന്നിട്ടുണ്ട്. ഈ കൂട്ടുകെട്ടിനെ പൊളിച്ച സഞ്ജുവിനെ കളിപ്പിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസൺ രാജസ്ഥാൻ ക്യാമ്പിലേക്ക് പോകും എന്നാണ് വിവരം. രാഹുൽ ദ്രാവിഡിന് കീഴിൽ രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലന ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. മെഗാലേലത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ I P L ആയതിനാൽ തന്നെ സഞ്ജുവിന് ഇപ്പോൾ രാജസ്ഥാൻ ക്യാമ്പിലേക്ക് എത്തിയാൽ കൂടുതൽ മുന്നൊരുക്കത്തിന് സമയവും ലഭിക്കും. സഞ്ജുവിന് കീഴിൽ ഇത്തവണ രാജസ്ഥാൻ കിരീടത്തിൽ മുത്തമിടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ജോസ് ബട്ട്ലറും ആർ അശ്വിനും ട്രെന്റ് ബോൾട്ടും യുസ്വേന്ദ്ര ചാഹലും എല്ലാം പോയെങ്കിലും ശക്തമായ ടീം കരുത്ത് ഇപ്പോഴും രാജസ്ഥാന് ഉണ്ട്. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്ക് ശേഷം ഏകദിന പരമ്പരയ്ക്ക് തയ്യാറെടുക്കുകയാണ് ടീം ഇന്ത്യ. ടി ട്വന്റിയേക്കാളും ഏകദിന പരമ്പരയാണ് ഇന്ത്യക്ക് നിർണായകം. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ ഏകദിനത്തിലെ ഇന്ത്യയുടെ പ്രകടനം എല്ലാവരും ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഏകദിനത്തിൽ ഇംഗ്ലണ്ട് അല്പം കൂടി കരുത്ത് കാട്ടുമെന്ന് ഉറപ്പാണ്. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ഫോം മത്സരത്തിൽ ഇന്ത്യക്ക് നിർണായകമാവുകയും ചെയ്യും.